ആരോഗ്യത്തിന് വളരെ നല്ലത് എന്ന് പറയപ്പെട്ടിരുന്ന ഡാർക്ക് ചോക്ലേറ്റിൽ ഇപ്പോൾ വിഷയുക്തമായ ലെഡും കാഡ്മിയവും അടങ്ങിയിരിക്കുന്നു എന്ന് പുതിയ പഠനം. ഇത്തരം വിഷവസ്തുക്കളായ ലോഹങ്ങൾ ഉള്ളിലെത്തുന്നത് വഴി നാഡീവ്യൂഹങ്ങൾക്കുള്ള രോഗവും ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്കും ഗർഭാശയ രോഗങ്ങൾക്കും വളർച്ചയെ വരെ ബാധിച്ചേക്കാം, പ്രത്യേകിച്ചും കുട്ടികൾക്ക് എന്നാണ് പഠനം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി തൊട്ട് ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കണ്ടേ എന്ന് ചോദിച്ചാൽ FDA recommendation പ്രകാരം മുതിർന്നവർക്ക് 28 ഗ്രാം വരെ ദിവസവും കഴിക്കാൻ. പക്ഷേ മെഡിക്കൽ കണ്ടീഷനുള്ള, പ്രത്യേകിച്ചും കിഡ്നി രോഗങ്ങളുള്ളവർക്കും ഗർഭിണികളായിട്ടുള്ളവർക്കും കുട്ടികൾക്കും കഴിവതും ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇത് സേഫ് അല്ല എന്ന് തന്നെയാണ് പറയുന്നത്. കുട്ടികളുടെ ശരീരത്ത് ഇത്തരം വിഷവസ്തുക്കളുടെ അബ്സോർപ്ഷൻ 50%. ഇനി വെറും വയറ്റിലാണ് അവർ ചോക്ലേറ്റ് കഴിക്കുന്നതെങ്കിൽ 100% വിഷവസ്തുക്കളും അവരുടെ ശരീരം അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുമൂലം അവർക്ക് ബുദ്ധിമാന്ദ്യവും പഠന വൈകല്യങ്ങളും ആൻറ്റി സോഷ്യൽ ബിഹേവിയറും മാത്രമല്ല ശ്രദ്ധക്കുറവും ഉണ്ടാകുന്നതായിട്ടാണ് പഠനം കാണിക്കുന്നത്. എങ്ങനെയാണ് ഈ വിഷവസ്തു ചോക്ലേറ്റുകളിൽ എത്തുന്നത്? ഇത് ചോക്ലേറ്റ് കമ്പനിക്കാർ ചോക്ലേറ്റിലോട്ട് ആഡ് ചെയ്യുന്നതല്ല, പക്ഷേ ഇത് മണ്ണിൽ കൂടെയാണ് എത്തുന്നത്. അതായത് കൊക്കോ പ്ലാന്റുകൾ സ്വാഭാവികമായി വളർത്തുന്ന ചില പ്രദേശങ്ങളിലെ മണ്ണിൽ ഇത്തരം വിഷവസ്തുക്കളായ ലോഹങ്ങൾ കൂടുതലായി ഉണ്ടാവാറുണ്ട്. മറ്റു ചിലയിടങ്ങളിലാണെങ്കിൽ കീടനാശിനിയുടെ പ്രയോഗം കൂടുതലായതുകൊണ്ടും വ്യാവസായിക മലിനീകരണം കൂടുതലായതുകൊണ്ടും ഇത്തരം എലിമെൻറ്റ്സ് കൂടുതലായിട്ട് വരാറുണ്ട്. അപ്പം ഇത്തരം മണ്ണ് ഒരു പ്രധാന കാരണമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായി ഒഴിവാക്കാനും ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഒരു രസകരമായ കണ്ടുപിടുത്തം എന്ന് പറയുന്നത് ഓർഗാനിക് ആയിട്ടുള്ള ചോക്ലേറ്റ്സ്, അതായത് മാലിന്യങ്ങളൊന്നും ഇല്ലാത്ത മണ്ണിൽ ഉണ്ടാക്കുന്നതെന്ന് പറയപ്പെടുന്ന ഓർഗാനിക് ഡാർക്ക് ചോക്ലേറ്റ്സിൽ വരെ ഇതിൻ്റെ തോത് വളരെ കൂടുതലായി കണ്ടുപിടിക്കപ്പെട്ടു. അപ്പോൾ എന്തുമാത്രം ഓർഗാനിക് എന്ന് പറയുന്നത് ഓർഗാനിക് ആണെന്നുള്ളതും സംശയിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് ഇപ്പോൾ ഡാർക്ക് ചോക്ലേറ്റിൽ മാത്രമാണ് ഈ പഠനം നടന്നിരിക്കുന്നത്. മറ്റ് ഭക്ഷ്യവസ്തുക്കളിൽ പഠനം നടന്നാൽ നമുക്കറിയാൻ കഴിയും അതിലെന്തൊക്കെയാണുള്ളതെന്ന്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മണ്ണിനെ നമ്മൾ വിഷമയമാക്കുമ്പോൾ നമ്മൾ നാളെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഈ മണ്ണ് തന്നെ തിരിച്ചു തരുന്ന വിഷയുക്തമായ കായ്കളായിരിക്കാം എന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് മണ്ണിനെയും പ്രകൃതിയെയും സൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണെന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടെയാണ് ഇത്തരം വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.